Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആക്ച്വലി രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും കിടന്നിട്ട് വീണ്ടും എഴുന്നേൽക്കുന്ന പ്രക്രിയയാണ് നിങ്ങൾ കാണുന്നത്. അതായത് എല്ലാം മനസ്സിലായി കാണുമല്ലേ? പീരീഡ്സിൻ്റെ സമയത്ത് ഞാൻ കുറച്ച് താമസിച്ചായിരിക്കും എഴുന്നേൽക്കുക. താമസിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, വെളുപ്പം കാലത്തെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായിട്ട് വീണ്ടും കിടന്നിട്ട് വീണ്ടും ഒരു 9, 9:30 ആകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേൽക്കുന്ന സമയത്തെ ഉമ്മച്ചി എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള വെള്ളം ചൂടാക്കി ഇട്ടിട്ടുണ്ടാവും. എനിക്ക് എഴുന്നേൽക്കുന്ന സമയത്തേ വെള്ളം കിട്ടണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂട് വെള്ളം തന്നെ കിട്ടണം. കടും ചായയൊക്കെ ഉമ്മച്ചി ഇട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ വന്നിട്ട് കുളിക്കാനുള്ള വെള്ളം ഞാനായിരിക്കും ചൂടാക്കുക. എനിക്ക് ഈ സമയത്ത് ചൂടുവെള്ളം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കുടിക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളവും കുളിക്കാനാണെങ്കിൽ ചൂടുവെള്ളവും. അങ്ങനെയാണ്. നമുക്ക് ഈ സമയത്ത് നമ്മളെ തന്നെ മനസ്സിലാവത്തില്ല, പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നത്? അതും ഒരു ചോദ്യമാണ്. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞവരയിലയും തുളസിയും പിന്നെ വേപ്പിലയും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചായിരിക്കും കുളിക്കുക. വലിയ നിർബന്ധമൊന്നുമില്ല വേപ്പില വേണമെന്ന്. ഞവരയിലയും തുളസിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് വല്ല ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും. പിന്നെ മുമ്പൊക്കെ പട്ടയിട്ട് വെള്ളം തിളപ്പിക്കുമായിരുന്നു. പട്ട നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു റെഡ് കളറായിരിക്കും കേട്ടോ. നല്ല വെള്ളത്തിന് നല്ല റെഡാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം തീർന്നു പോയി. ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ലതാണ് കേട്ടോ. ആ വെള്ളമായിട്ട് തിളപ്പിച്ച് കുളിക്കുന്നത് നല്ലതാണ്. നമുക്ക് നടുവേദനയോ നടുകഴപ്പോ കൈകാല കഴപ്പോ വയറുവേദനയോ അതൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം മാറാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് നേരത്തെ പോയി കുളിച്ചിട്ട് വന്ന് വേറെ ഏത് ദിവസങ്ങളിൽ കുളിച്ചില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഞാൻ 2 നേരം കുളിക്കും. എന്നിട്ട് വന്നിട്ട് കണ്ണൊക്കെ എഴുതും. കണ്ണൊക്കെ എഴുതാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കും, പക്ഷേ എഴുതും. നമ്മൾ അതൊക്കെ നമ്മൾ ഒപ്പിക്കും. എന്നിട്ട് പൗഡറും കൂടി ഇടും ഉച്ചിയിൽ. എനിക്ക് തുമ്മാൻ വയ്യ, കുളിച്ച് കയറി എനിക്ക് 19 തുമ്മലുള്ളതാണ്. ഈ സമയത്ത് എനിക്ക് ഓർക്കാൻ പോലും വയ്യ, എനിക്ക് തുമ്മാൻ വയ്യ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ കുറച്ച് പൗഡർ ഉച്ചിയിലിട്ട് അപ്പോഴത്തേന് വെള്ളം അത് വലിച്ചെടുത്തോളുമല്ലോ. എന്നിട്ട് പിന്നെ നേരെ കിടക്കാൻ വേണ്ടിയിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് കലാപരിപാടികൾ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. പീരീഡ്സിൻ്റെ സമയത്ത് മാക്സിമം രാവിലെ കുളിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഭയങ്കര ഉഷാറാണ്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോയി ഫുഡൊക്കെ കഴിച്ച് എനിക്ക് അപ്പോഴേ കുളിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ഈവനിങ് ആയാലും കുളിച്ചിട്ടൊക്കെ കിടക്കുന്നത്. ഈ സമയത്ത് നമ്മൾ എത്രത്തോളം ഹൈജീനായിട്ടിരിക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും കേട്ടോ, ഭയങ്കര ദേഷ്യമായിരിക്കും എനിക്ക്. ഈ ഒരു മാസം ഭയങ്കര ദേഷ്യമായിരിക്കും എനിക്ക്, അടുത്ത മാസം ഭയങ്കര സങ്കടമായിരിക്കും, അതിൻ്റെ അടുത്ത മാസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതിനെയാണല്ലോ നമ്മൾ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. ചുമ്മാതിരുന്നിട്ട് ഞാൻ കരയും കേട്ടോ. ഉമ്മച്ചി ഇവിടെ ഭയങ്കര ചിരിയാണ്. ഞാൻ അടുക്കളയിൽ പോയി ചായ കുടിക്കും, കരയും, ചായ കുടിക്കും, കരയും. ഇതാണ് എൻ്റെ പണി. രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കരയാൻ വേണ്ടിയിട്ട് ടൗലൊക്കെ എടുത്ത് അടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഉമ്മച്ചിയോട് ഞാൻ പറയും, ഉമ്മച്ചി ഞാൻ കരയാൻ പോകും, ഉമ്മച്ചി പേടിക്കരുതെന്ന് പറയും. ഇതാണ് സത്യം. ഉമ്മച്ചി പറയും, ആ കരഞ്ഞോ കുഴപ്പമില്ല. നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഞാനൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താൽ കരയും. എനിക്ക് പണ്ട് എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സങ്കടം ഓർത്ത്, പ്രസൻറ്റിലെ സങ്കടം ഓർത്ത് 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 കരഞ്ഞ് കരഞ്ഞ് അത് തീർക്കും. അത് നമ്മളങ്ങനെ തീർക്കണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഭയങ്കര ഡിപ്രഷനും സംഭവങ്ങളൊക്കെ ആയി പോകില്ലേ. എൻ്റേത് പിന്നെ വൻ കോമഡിയാണ്. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും കരയും, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും കരയും. ആ സമയത്ത് അത് നമ്മളങ്ങനെ ആയിപ്പോകും, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനാണ് പറയുന്നത് നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ചിലർ ചോദിക്കും, ഓ നിനക്ക് നമുക്കൊക്കെ വന്നിട്ടുള്ളതല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്തുവാണെന്നുള്ളത്.
എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ, എല്ലാ സമയത്തും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. എനിക്കെന്ന് വെച്ചാൽ ഞാനൊരു ടെൻത്ത് പഠിക്കുമ്പോഴാണ് എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ആവുന്നത്. ഞാൻ +2 വരെ 2 വർഷം പെയിൻ എന്തെന്ന് എനിക്ക് അറിയത്ത് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡിഗ്രിയൊക്കെ പഠിക്കാൻ പോയി. ആ ഒരു ടൈമിൽ എൻ്റെ പൊന്നു, ആ ഒരു ടൈം മുതൽ ഈ ഒരു ടൈം വരെ പെയിൻ എനിക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിച്ച് ഞാൻ തന്നെ സെർച്ച് ചെയ്ത് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എന്തൊരു ഫുഡ് കഴിക്കാം എന്തത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് എൻ്റെ ബോഡിക്ക് ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഞാനത് ഏറ്റെടുക്കും. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ പെയിൻ കുറയും. ഫുഡ് നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിൻ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചിലർ പറയും പീരീഡ്സ് ടൈമിൽ ചൂടുവെള്ളം കുടിക്കരുത്, ബ്ലഡ് കട്ടയായി പോവും, എന്താണ് ബ്ലഡ് നമ്മൾ ഫ്ലോ ആയിട്ട് നല്ല രീതിയിൽ പോകണമല്ലോ, ആ പച്ചവെള്ളമേ കുടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ചുമ്മാതെ പറയുന്നതാണ്. എനിക്കൊക്കെ ആ സമയത്ത് പച്ചവെള്ളമേ കുടിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ കുളിക്കുമ്പോൾ എനിക്ക് പച്ചവെള്ളം പറ്റത്തില്ല, ചൂടുവെള്ളമേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്താണ് അങ്ങനെ പലതിനോടും ഇപ്പം നമ്മൾ ഈ സമയത്ത് പീരീഡ്സിന് മുന്നേ നമ്മൾ ചിലപ്പോൾ നല്ല രീതിയിൽ ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും. പക്ഷേ പീരീഡ്സ് ടൈമിൽ നമുക്ക് പച്ചവെള്ളമേ തൊടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്താണ് മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞൊക്കെ വരും. അത് ഓരോരുത്തരുടെ ഹോർമോണാണ്. എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. ചിലർ പറയും ഡേറ്റ്സ് കഴിക്കരുത്, ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്ലോ ഉണ്ടാവും, നോൺ വെജ് കഴിക്കരുത്, ബ്ലഡിന് സ്മെല്ലുണ്ടാവും. യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്കിതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഫുഡ് നല്ല രീതിയിൽ, ഞാനതേ നോക്കുന്നുള്ളൂ. ഫുഡ് നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ മന്ത് എനിക്ക് വലിയ പെയിൻ ഉണ്ടോയെന്ന് തോന്നുന്നില്ല. ഇതുവരെ അത്ര വലിയ പെയിനൊന്നുമില്ല. എന്നാലും ചെറിയതായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ടുണ്ട്. ദേഷ്യവും സങ്കടമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. ദേഷ്യം നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരുടെ അടുത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ദേഷ്യം കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സന്ദർഭങ്ങൾ മാക്സിമം അവരുണ്ടാക്കാറില്ല. അവർക്കറിയാം ഇന്നതാണ് എൻ്റെ സ്വഭാവം എന്നുള്ളത് അവർക്കറിയാൻ പറ്റും. അതുകൊണ്ട് അവർ ആ രീതിയിലേ നിൽക്കത്തുള്ളൂ. 3-4 ദിവസം ആ രീതിയിലേ നിൽക്കത്തുള്ളൂ. നമ്മളെ ആ രീതിയിൽ അവർ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളൊന്നും മാക്സിമം എനിക്ക് വരാറില്ല. പിന്നെ ഞാനൊരു മുട്ട വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ മുട്ട വാട്ടി അതിനകത്ത് കുരുമുളക് ഇട്ട് കഴിക്കും. അപ്പോൾ എനിക്ക് ആ പെയിൻ കുറയും. അങ്ങനെയൊക്കെയാണ്. ഇനി എന്തെന്ന് പറഞ്ഞാലും നമ്മളിനി എത്ര ഉഷാറാണെന്ന് പറഞ്ഞാലും പീരീഡ്സ് ടൈം എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ നമ്മൾ വാടിക്കരിഞ്ഞേ ഇരിക്കത്തുള്ളൂ. ഇനി എത്രയെന്ന് പറഞ്ഞാലും അതങ്ങനെയാണ്. പ്രകൃതിയുടെ ഓരോരോ വിളയാട്ടങ്ങളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇനി എന്താണ്, സൗണ്ടൊക്കെ ആകെ അണഞ്ഞെന്ന് വേണം പറയാൻ. ഇനി 2-3 ദിവസത്തേക്ക് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ സൗണ്ടൊന്നും ഇനി പുറത്ത് വരത്തില്ല. എൻ്റെ പടച്ചോനെ, എന്തൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ വാട്ടർ ബാഗും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് സെറ്റായിട്ട് വന്നേക്കാണ്. ഇപ്പോൾ സമയം കൂടിപ്പോയി എത്ര മണിയായിട്ടുണ്ടാവും? 10:30 ആയിട്ടുണ്ടാവും. ഞാൻ എഴുന്നേറ്റിട്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റ് പോയി ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് വീണ്ടും കിടക്കും. കാരണം രാത്രി എനിക്ക് ഉറക്കം ഉണ്ടാകത്തില്ല, രാത്രി ഉറങ്ങത്തില്ല. വെളുപ്പാങ്കാലത്തൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. ഒരു 4 മണിയൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. എന്നിട്ട് ഫ്രഷായിട്ട് വീണ്ടും വന്നിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് വീണ്ടും കിടക്കും. എന്നിട്ട് പിന്നെ ഒരു 10 മണി ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും. എന്നിട്ട് പിന്നെ പോയി കുളിക്കും. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനി 3-4 ദിവസം ഉമ്മച്ചിയായിരിക്കും വീട്ടിലെ ഭരണം മുഴുവൻ, അടുക്കള ഭരണം മുഴുവൻ ഉമ്മച്ചിയായിരിക്കും. ഞാൻ അടുക്കള ഭാഗത്തോട്ട് പോകത്തേ ഇല്ല. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഗൈസ്. ഇനി എന്താണ്, ഇനി എനിക്കൊന്ന് ഉറങ്ങണം. ഇപ്പോൾ ഉറങ്ങുന്നതേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ, പിന്നെ രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ്.
ഇനി എന്താണ്, ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം. ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ ഇനി ഉച്ചയ്ക്കിനി ഫുഡ് കഴിക്കണം, എന്തെങ്കിലും ഫുഡ് കഴിക്കണം. വെള്ളം ധാരാളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. വെള്ളം നമ്മൾ ഇഷ്ടം പോലെ കുടിക്കണം. ഈ സമയത്ത് ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. നല്ല രീതിയിൽ നമുക്ക് ഫ്ലോ ഉണ്ടാവണം.
ഇന്ന് കഴിക്കാൻ ചോറ്, മീൻകറിയുണ്ട്, ഇച്ചിരി ചക്കയുണ്ട്, പുളിഞ്ചിക്ക ഞാൻ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ, അച്ചാറാണ് കേട്ടോ. പിന്നെന്താ ഒഴിച്ചറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. കഴിക്കാം.
ഉറങ്ങിപ്പോയി, ഒത്തിരി അങ്ങ് ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട് വീണ്ടും കിടന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയൊക്കെ വാട്ടി കുടിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് പ്രോബ്ലം ഉണ്ടായി. മുട്ട വാട്ടി കുടിച്ചപ്പോൾ ആ പ്രോബ്ലം അങ്ങ് മാറിക്കിട്ടി. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചിയില്ല ഈ സമയത്ത്. ഞാനൊക്കെ ഉമ്മച്ചിയുടെ കൂടെ കാടിയെടുക്കാൻ പോകുന്ന സമയമാണ്. ഉമ്മച്ചിയില്ല, ഉമ്മച്ചി കടിയെടുക്കാൻ പോയി. പുറത്തിറങ്ങരുത്, അകത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ എണീറ്റ് കടും ചായയൊക്കെ ഇട്ട് പുറത്ത് വന്നിരിക്കുക. അപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇനി വല്ല പാലോ പഴമോ ബിസ്ക്കറ്റോ കടയിൽ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. ഞാനും ഉമ്മച്ചിയും കൂടെ ഒരുമിച്ചാണ് കടയിലൊക്കെ പോകുന്നത്. ഇനി എന്തായാലും 2-3 ദിവസം പുറത്തിറങ്ങത്തില്ല, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇനി എന്തെന്ന് പറഞ്ഞാലും പറ്റത്തില്ല, നമുക്ക് നടന്നൊക്കെ പോകണ്ടേ, ഭയങ്കര പാടല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അയ്യോ എൻ്റെ ചായ ചരിഞ്ഞ്. അല്ല, അല്ലെങ്കിൽ കുളിക്കാനുള്ളതാ, കുഴപ്പമില്ല. എന്നെ കണ്ടാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നും, പുറമേ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അകമേ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും?
My mummy വാങ്ങിച്ചുകൊണ്ട് വന്നതാണിതൊക്കെ. പാലുണ്ട്, മുട്ടയുണ്ട്, പഴമുണ്ട്. പഴം പാളയംകോടനും ഉണ്ട്, ഏത്തപ്പഴമുണ്ട്. പാളയംകോടൻ പഴമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് കാച്ചിയിട്ട് അതിൻ്റെ അകത്ത് അരിഞ്ഞിട്ടിട്ട് അങ്ങനെ തിന്നും. പിന്നെ ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ പുഴുങ്ങി തിന്നും, അല്ലെങ്കിൽ പച്ചക്ക് തിന്നും. എങ്ങനെ തിന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എത്രത്തോളം നമുക്ക് ഫ്ലോ ഉണ്ടാകുന്നു അത്രത്തോളം നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് നമുക്ക് ചിലപ്പോൾ തലകറക്കമൊക്കെ ഉണ്ടാകും. തലകറക്കമൊക്കെ ഇറങ്ങി വീണിട്ട് പിന്നെ അടിപൊളിയായിരിക്കും. എന്നെ രണ്ടുപേര് തൂക്കി എടുത്തുകൊണ്ടാണ് മുമ്പൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ഫുഡ് കഴിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ സംഭവബഹുലമായ പീരീഡ്സിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഈ രീതിയിൽ കൺട്രോൾ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമുക്ക് പെയിൻ അല്ലാതെ ഫുള്ളായിട്ട് കുറയ്ക്കാൻ പറ്റത്തില്ല. ഫുള്ളായിട്ട് കുറയ്ക്കുന്ന അത്ര നല്ലതല്ല. നമുക്ക് പെയിൻ വന്ന് പോകണം. പെയിൻ എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും tata, bye bye, see you.